എത്തി ബഹറും താണ്ടി മരുഭൂമാണൽ കാട്ടിൽ ഉരുകി പല നാളുകളായി ഒഴുകി എൻ കണ്ണീര്. അറബിപ്പൊൻ തേടി മോഹങ്ങൾ പേറി അന്നു ഞാൻ കേറി അലയുന്നീ നാട്ടിൽ എങ്ങോ എങ്ങോ ആ സ്വപ്നം എത്തി ബഹറും താണ്ടി മരുഭൂമാണൽ കാട്ടിൽ ഉരുകി പല നാളുകളായി ഒഴുകി എൻ കണ്ണീര്.
ആ, ഇപ്പം അടുത്തല്ലേ നേരിൽ കണ്ടതൊക്കെ. ആ, മതി. ആ ചെക്കനറിയുന്നു. പിന്നെ ചോറുന്നാ? ഇല്ലേ, ഞാൻ ചോറുന്നിട്ടില്ല. ഞാനേ ഫ്രൂട്ട്സ് കഷ്ണം തിന്നു. കുഞ്ഞാപ്പ് കൊടുത്തിരുന്നു. ഏ, ഇല്ലേ?
എന്താ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് തരാം. എവിടേക്ക്? ആ ആ, അതൊക്കെ ശരി തന്നെ. പിന്നെ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ക്യാഷ് അയച്ചുണ്ടോ? ഇക്കൊക്കെ നാളെ പറഞ്ഞിരുന്നു. പിന്നെ ആ കോൺട്രാക്ടർ കുറച്ച് പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിരുന്നു. ഇന്നിപ്പോൾ ആ ചൂടിൽ എന്നോടൊന്നും വർത്തമാനം പറഞ്ഞിട്ടില്ല. അത് ഇത് പറയുമ്പോഴല്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ഒരാഴ്ച വിളിക്കൊണ്ട. ആ, റോൾ ചെയ്തിട്ടെങ്കിലും കേട്ടോ. ആയിക്കോട്ടെ. വീട് പണി അങ്ങനെ കിടക്കാണ്, അതാണ്. ഏ ഉം. ആ, അതൊക്കെ പിന്നെ പറയാം. ഇപ്പം ഞാൻ ഇവിടെ അല്ലേ? ആ, ഞാൻ വരാം വന്നു. ആയിക്കോട്ടെ. ചിന്ന ഫോൺ കട്ട് ചെയ്യേ. ഇവിടെ ഞങ്ങൾക്കറിയില്ലേ, അവിടെ നിന്ന് എനിക്ക് വർത്താനം പറയാൻ പറ്റില്ല. എന്നായിക്കോട്ടെ.
ആ.
പാ.
ആ, എന്താ മോനെ?
മാളു എവിടേക്ക് പോയി?
മാള് ഇവിടെ ഉണ്ടല്ലോ.
അല്ല, ഫോൺ ഫുള്ള് ബിസിയാണല്ലോ. എന്റെ ഫോൺ എടുക്കണില്ല.
ഫോൺ ബിസി. അപ്പൊ ഇജല്ലേ വിളിക്കണ്ട്? ഓള് ഇവിടെ 24 മണിക്കൂറും ഫോണിൽ തന്നെയുള്ള. ഞാൻ നോക്കുമ്പോഴൊക്കെ ഫോണ് വരുന്നുണ്ട്. അപ്പൊ ഇജല്ലേ വിളിക്കണ്ടായിക്കൊന്നു.
ഞാനല്ലേ.
പിന്നെ ആരാ വിളിക്കണ്? ഞാൻ ഇജ്ജ് വിളിക്കാന്ന് വിചാരിച്ചു കൊണ്ടിരിക്കാണ്.
ആ, നിങ്ങളെന്നാ ഓളോടൊന്ന് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വിളിച്ചിരുന്നു.
എപ്പോഴും ഫോണിൽ തന്നെയാണല്ലോ. ഫോൺ അങ്ങനെ വരണേ, ഫോണ് സംസാരിക്കണ്, എന്തെല്ലാം ചെയ്യുന്നുണ്ട് ഫോണില്. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം കേട്ടാ.
ആ, എന്നായിക്കോട്ടെ.
ഓക്കെ.
ഓക്കെ.
ആ, ആയിക്കോട്ടെ. അതിനെന്താ?
ഇജ്ജ് എവിടേക്കാ വിളിക്കണേ? എനിക്ക് അവിടുന്ന് ഫോൺ വിളിച്ചിട്ട് എന്റെ കുട്ടി അവിടുന്ന് ഫോൺ വിളിച്ചിട്ട് എന്റെ ഫോൺ എപ്പോഴും ബിസിയാണ്. ഇജ്ജ് ആർക്കായി വിളിക്കണ്ടേ?
ഞാൻ ഞാൻ എൻ്റെ ഒരു ചെങ്ങായി.
ഏ? എത്ര നേരമായി ഓൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് എനിക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ് അവൻ പറയുന്നത്.
എൻ്റെ കൂട്ടുകാരി.
ഇജ്ജ് ഏത് അടുപ്പത്തോട്ട് അന്യം കുട്ടികളൊക്കെ നോക്കാനല്ലേ ഓനവിടെ ഇരുന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഇജ്ജ് ഇവിടെ അങ്ങനെ വേറെ ആളായിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരുന്നാലേ എങ്ങനെ? ഓൻ വിളിച്ചുമ്പോ ഫോൺ എടുക്കണ്ടേ? ഫോൺ ബിസി ആക്കി ഇടാൻ പറ്റുമോ?
ഇപ്പം
അപ്പൊ ആ ഫോണിന്റെ ഫോണവിടെ വെച്ചിട്ട് ബാക്കിയുള്ള പണി എടുക്കാൻ നോക്ക്.
ഇപ്പം എൻ്റെ
എന്ത്?
കൂട്ടുകാരിക്ക് വിളിച്ചതാണ്, വേറെ.
ഏത് കൂട്ടുകാരി? ഒരു കൂട്ടുകാരിയോട് എത്ര തോനെ വർത്താനം പറയാൻ നിനക്ക്? അന്റെ കൂട്ടുകാരിക്ക് വിളിക്കുകയാണെങ്കിൽ ഓൻ വിളിച്ചുമ്പോ നിനക്ക് ഫോൺ കട്ടാക്കണ്? അന്റെ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നതിനാണ് ഞാനും. ഇനി അങ്ങനെ പൊട്ടനാക്കൊന്നും വേണ്ട കേട്ടോ. ഒരു ഭക്ഷണ സാധനം, ഒരു ചായ ചോദിച്ചാൽ അത് മര്യാദക്ക് കിട്ടുന്നില്ല എനിക്ക്. ഇന്നെ നോക്കാനും കൂടിയല്ലേ ഇവിടെ ഉള്ളത്. മര്യാദക്കേ അടങ്ങി അമർന്ന് ജീവിച്ചോ, അല്ലെങ്കിൽ ഞാൻ ഓനോട് അവൻ്റെ കൂടി ഇട്ട് എറിഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റി പറയും. പുലർത്ത ചെയ്യും. അവിടുന്ന് ഇട്ടെറിഞ്ഞ് പോരുമ്പോഴേ നിങ്ങളെ പവറൊക്കെ തീരും.
എന്താ മുനി? ആ, ആകെ പ്രശ്നമാടാ.
എന്ത് പ്രശ്നം?
പിന്നെ ആ ഇപ്പം അതറിഞ്ഞിക്കണേ. ഇപ്പം എങ്ങനെയാ നമ്മളെ ബന്ധം കണ്ടുപിടിച്ചിക്കണേ.
ആകെ ബേജാറാവും. എനിക്കൊരു പ്രശ്നമില്ലല്ലോ, എനിക്കല്ല പ്രശ്നമല്ലോ. പിടിക്കപ്പെട്ട് ഞാനെന്താ ചെയ്യാ?
ആകെ ഇന്ന് വീട്ടിലാകെ പ്രശ്നടാ.
അതൊക്കെ ഇജ്ജ് ഒഴിവാക്കി. പിന്നെ ഞാനവിടെ ആ മാലയും കൈച്ചേനും കൊണ്ടുവരാൻ പറഞ്ഞില്ലേ, ഇന്ന് കിട്ടണത്. ഇച്ച് കുറച്ച് പരിപാടി ഉണ്ടായതുകൊണ്ട്.
അനക്ക് പിന്നെ പണ്ടവും പണവും പൊന്നും പൈസയും ഈ ഒരൊറ്റ ചിന്തയുള്ള എനിക്ക്. എൻ്റെ ഒരു ഇതറിയില്ല എനിക്ക്, എൻ്റെ വിഷമം എനിക്കറിയില്ല. ഉള്ളതെല്ലാം തന്നെ ഇനി എന്താ എനിക്ക് തരാനുള്ളത്? മനുഷ്യനൂടെ
ഉണ്ടായതുകൊണ്ട്.
അല്ല, ഇജ്ജ് എന്താ പറയണേ? ഇക്ക വിളിച്ചിട്ടേ ഫോണ് ബിസി ആയത് കാരണം ഇപ്പാനെ വിളിച്ചിട്ട് നിക്കായി.
ഉം. ആ.
എന്നിട്ട് എന്തൊക്കെ പറഞ്ഞിക്കണേ. ഇപ്പൊ ഇന്നിപ്പോ ആകെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ എന്താ ചെയ്യാ? അനക്കാകെ ചെയിനും പണ്ടവും മതി.
എനിക്കാകെ പേടിയാവും. ഉള്ളതെല്ലാം എനിക്ക് തന്നും ചെയ്ത് ഞാനാകെ കുടുങ്ങി. എന്താ ഞാൻ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇക്കപ്പുറത്ത് കിട്ടണില്ല.
അതൊന്നും ഇജ്ജ് കുഴപ്പമാക്കണ്ട. അനക്ക് അത്ര ബേജാറാണ് ഇജ്ജ് പോരെ, ഞാനെന്നെ നോക്കിക്കോളേ. അതിനിപ്പോ അന്നെ പോറ്റാനുള്ള കഴിവൊക്കെ എൻ്റെ അടുത്തുണ്ട്. ജാതി അന്റെ ആ സ്വർണം വളയൊക്കെ പാടെ കൂട്ടിയിട്ടേ ഒരു പെട്ടിക്ക് ഇട്ടിട്ടേ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഞാൻ വരാം, ഞാൻ അങ്ങോട്ട് പോവാ. എന്തേ പോരെ?
ആ, ഞാൻ വരും. അല്ലാതെ ഇപ്പൊ എനിക്കൊരു രക്ഷയില്ല. ഞാൻ
പിടിക്കപ്പെട്ട് ഞാനെന്താ ചെയ്യാ?
ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ എന്തായാലും ആ സ്വർണം എന്നൊക്കെ പറഞ്ഞ പെട്ടിക്കാക്കിട്ടേ ആ ഒരു 4 മണിയാകുമ്പോ പുറത്തേക്ക് ഇറങ്ങി.
ആ ആ
ഞാൻ ഒരു വണ്ടി കൊണ്ടാണ് വരാം.
ആ, നോക്കട്ടെ ഞാൻ ട്ടാ, ഞാൻ വിളിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ,
എല്ലാ മനുഷ്യന്മാരും ചുണ്ടിന്റെ അടിയിലാ വെക്കല്. ഇത് മൂട്ടുകൂടിയാ വെക്കണം.
ഓക്കെ എന്നാ.
ഇജ്ജ് പോണേ?
ഇന്ന ഒരാൾ പൊന്നു പോലെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടേക്ക് പോവാം.
അപ്പൊ എന്റെ മോനാ?
നിങ്ങളെ മോനിക്ക് ഇനി എന്നെ പറ്റുമോന്ന് എനിക്കറിയില്ല.
അല്ല, ഇജിപ്പോ എന്റെ കുട്ടിനി ഈ വയസ്സായ ഇന്നെ കെട്ടുകാടെ പറ്റി പോകാൻ നിക്കണ്. ഇജ്ജ് എവിടുക്ക പോണേ? ഇജ്ജൊന്നും കുണം പിടിച്ചില്ലേടി. ഇജ്ജ് എവിടുക്ക പോണേ? ഇജ്ജ് പോയിക്കോ.
എന്താടാ?